ഞാൻ ഡോക്ടർ നീത മറിയം ഏബ്രഹാം, ഞാൻ St.John's Hospital neonatology ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പിള്ളേരിലുണ്ടാവുന്ന മഞ്ഞപ്പ് അഥവാ നിയോനേറ്റൽ ജോണ്ടിസ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിള്ളേരിൽ വരുന്ന മഞ്ഞപ്പ് വലിയവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പിള്ളേരിൽ വരുന്നു, എന്ത് തരം പിള്ളേരിലാണ് ഇതൊക്കെ കാണപ്പെടുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ ഒരു ടേം ബേബി, അതായത് 37 ആഴ്ച പൂർത്തിയായ ഒരു കുഞ്ഞിന് ഒരു 60 തൊട്ട് 70%-വും പ്രീ ടേം ബേബീസ്, അതായത് 37 ആഴ്ചയിൽ കുറവുള്ള പിള്ളേർക്ക് ഒരു 80 തൊട്ട് 90% വരെ മഞ്ഞപ്പ് കാണപ്പെടുന്നതാണ്. ഈ മഞ്ഞപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ബിലിറൂബിൻ എന്നുള്ളൊരു കണ്ടൻറ്റാണ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴാണ് നമ്മൾ പിള്ളേർക്ക് ജോണ്ടിസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരിലും നമ്മൾ ഈ ബിലിറൂബിൻ നമ്മുടെ ശരീരത്തിലുള്ള രക്താണുക്കൾ, അതായത് RBCs, അതിങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് ബിലിറൂബിൻ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കരളിലും പിന്നെ ഇൻറ്റസ്റ്റൈൻ വഴി ഡൈജസ്റ്റ് ചെയ്തിട്ട് പുറത്തേക്ക് മലത്തിലും യൂറിനിലൂടെയാണ് നമ്മൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ന്യൂ ബോൺസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ RBC break down അഡൽട്സിനെക്കാട്ടിലും വളരെ ഫാസ്റ്റായിട്ടാണ് ആവുന്നത്. അതുകൂടാതെ അവരുടെ ലിവറിൻ്റെ മെച്യൂരിറ്റി അത്ര പോരാത്തതുകൊണ്ട് അവരിൽ കൂടുതലും മഞ്ഞപ്പ് കാണാനുള്ള ചാൻസ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ എത്തരം പിള്ളേരിലാണ് ഇത് കാണുന്നതെന്ന് ഉള്ള നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രീ ടേം ബേബീസ്, ആ ബേബീസിൽ ഒത്തിരിയേറെ കാണപ്പെടുന്ന ഒരു സിറ്റുവേഷനുണ്ട് നമുക്ക്. പിന്നെ ഉള്ളത് ലോ ബർത്ത് വെയ്റ്റ് ബേബീസ്, അതായത് വെയിറ്റ് കുറഞ്ഞുള്ള പിള്ളേർ. അമ്മയും കുഞ്ഞും തമ്മിൽ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ, അതായത് അമ്മ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പും ബേബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആവുന്ന സിറ്റുവേഷന്, അല്ലെങ്കിൽ അമ്മ O positive blood ഗ്രൂപ്പും ബേബി AB അല്ലെങ്കിൽ AB blood ഗ്രൂപ്പായിട്ടുള്ള പിള്ളേർക്കാണെങ്കിൽ ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇതല്ലാതെ മുലപ്പാൽ കുറവുള്ള അമ്മമാർക്ക്, പിള്ളേർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ അഥവാ സെപ്സിസ് ഉണ്ടായ സിറ്റുവേഷൻസിൽ, എന്തെങ്കിലും രക്തക്കട്ടികൾ ഉണ്ടാവുന്ന സിറ്റുവേഷൻസ്, ചില പിള്ളേർക്ക് ഡെലിവറി സംബന്ധമായിട്ട് തലയിൽ സ്വെല്ലിങ്, സെഫൽ ഹെമറ്റോമ എന്ന് നമ്മൾ പറയും. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിൽ യൂഷ്വലി മഞ്ഞപ്പ് കൂടുതലായിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇത് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമേ ക്ലിനിക്കൽ എക്സാമിനേഷൻ, അതായത് നമ്മുടെ കാഴ്ചയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു നല്ല വെളിച്ചമുള്ള ഒരു മുറിയിൽ നമ്മൾ കുഞ്ഞിനെ നോക്കുവാണെങ്കിൽ ഈ മഞ്ഞപ്പ് കണ്ണിലും മുഖത്തും ഉണ്ടെങ്കിലും ഒത്തിരി കൂടുതലായിട്ട് കാണണമെന്നില്ല. പക്ഷെ എന്നാലും ശരീരത്തിലും കാലിലും കൈ കാൽ പാദത്തിലെല്ലാം കൂടെ സ്പ്രെഡ് ചെയ്യുവാണെങ്കിൽ യൂഷ്വലി ആ ബേബീസിന് മഞ്ഞപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത് ബ്ലഡ് ടെസ്റ്റ് വഴിയോടെയാണ്. അപ്പം നമ്മളിവിടെ St.John's Hospital എല്ലാ പിള്ളേരുടെയും കോഡ് ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിക്കും. പിന്നെ സ്പെഷ്യൽ സിറ്റുവേഷൻസ്, അതായത് അമ്മമാർ O negative എന്തെങ്കിലും നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ അവരുടെ കോഡ് ബിലിറൂബിൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ബാക്കി ബേബീസിൻ്റെ എല്ലാം നമ്മൾ 72 hours ആകുമ്പം അവരുടെ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ വാല്യൂ ഒരു ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്തിട്ട് അതൊരു റേഞ്ചായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫിക്സ്ഡ് വാല്യൂ ഇല്ല ഇതിൻ്റെ ബിലിറൂബിന്. അപ്പോൾ കൊച്ചുണ്ടായ ഓരോ ഡേ ഓഫ് ലൈഫ് അവരുടെ ബർത്ത് വെയ്റ്റ് അനുസരിച്ച് നമ്മൾ ആ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്തിട്ട് ഒരു ലെവലിൽ കൂടുതലാണെങ്കിൽ നമ്മൾ യൂഷ്വലി ആ ബേബീസിനെ ട്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക പിള്ളേരുടെയും ഒരു മഞ്ഞ നിറം മുലപ്പാൽ ശരിയായി കുടിച്ചാൽ തന്നെ ശരിയാവുന്നതാണ്. എന്നാൽ ചില പിള്ളേരിൽ നമ്മൾ നഴ്സറി വെച്ച് നമ്മൾ ഫോട്ടോതെറാപ്പി എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫോട്ടോതെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ നമ്മളൊരു പ്രത്യേക വേവ് ലെങ്ത്തിൻ്റെ അടിയിൽ ഒരു ലൈറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു 24 to 48 hours നമ്മൾ കൊച്ചിനെ ഈ ലൈറ്റ് അടുപ്പിക്കുക. അപ്പോൾ ഈ ലൈറ്റ് വെക്കുമ്പോഴത്തേക്കും കൊച്ചിനുള്ള ശരീരത്തിലുള്ള മഞ്ഞ നിറം കുറഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഫോംസിൽ നമ്മൾ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷനാണ് ചെയ്യുന്നത്. എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷനിൽ നമ്മൾ കൊച്ചിൻ്റെ ഒരു ബ്ലഡ് ഒരു അംശം ഒരു 10 to 15 ml മാറ്റി വെച്ചിട്ട് കൊച്ചിന് മാച്ച് ആവുന്ന ഒരു ബ്ലഡ് ഗ്രൂപ്പുള്ള വേറൊരു ആളുടെ ബ്ലഡ് നമ്മൾ കൊച്ചിലേക്ക് കയറ്റുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഇത്രയും ഭയപ്പെടുന്നു എന്നുള്ള കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില പിള്ളേർക്ക് ഈ മഞ്ഞ നിറം കൂടിയാൽ ഇവർക്ക് ബുദ്ധി വളർച്ച എഫക്റ്റ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ട്. അപ്പം ചിലർക്ക് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റീസ്, അതായത് പഠന വൈകല്യങ്ങൾ അതുണ്ടാവാം, അല്ലെങ്കിൽ സെറിബ്രൽ പാൽസി എന്നുള്ള സിറ്റുവേഷൻസ് വരെ ഉണ്ടാവാം.